Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു വൺ ആൻഡ് ഹാഫ് മന്ത് ആയിട്ട് ഒരു ക്രീം യൂസ് ചെയ്ത്, കാരണം എനിക്കിപ്പം നല്ല രീതിയിൽ പിമ്പിൾസും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി ഒരു pharmacy ക്രീം യൂസ് ചെയ്ത് എനിക്കൊരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തായിരുന്നു. സോ അങ്ങനെ ഞാൻ യൂസ് ചെയ്തതാണ് ആക്നെ സ്റ്റാർ എന്ന് പറയുന്ന ഈ ഒരു ക്രീം. സോ ഇത് ഞാനൊരു one and half month use ചെയ്ത്, ഫസ്റ്റ് വീക്ക് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് പിമ്പിൾസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഏതൊരു ക്രീം യൂസ് ചെയ്താലും അത് സെറ്റായി വരാൻ നല്ല ടൈം എടുക്കുമല്ലോ. അപ്പം ഞാനത് കണ്ടിന്യൂ ചെയ്ത് ടു വീക്സ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ പിമ്പിൾസ് കൂടി, അതിന്റെ മാർക്സ് കൂടി. എന്നിട്ടും ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ല, കണ്ടിന്യൂ ചെയ്തു. ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫേസ് നല്ല രീതിയിൽ മാർക്സ് ഒക്കെ കൂടി, ഭയങ്കരമായിട്ട് ഡള്ളായി. അതുപോലെ തന്നെ ടാൻ അടിച്ച് നമ്മൾ എസ് പി എഫ് ഇട്ടാൽ പോലും വെളിയിൽ പോയിട്ട് വരുമ്പോൾ നല്ല നല്ല രീതിയിൽ ടാൻ അടിക്കുന്നുണ്ട്. സോ അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്. എനിക്കിതൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒട്ടും തന്നെ ഇത് ഓക്കെ അല്ലായിരുന്നു. ഒരു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇത്രയും ഈ ക്രീമിൽ നിന്ന് പ്രോബ്ലം വരുമെന്ന്. കാരണം ഇതൊരു ജെൽ കൺസിസ്റ്റൻസിയാണ്, ഇതൊന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ. സോ അങ്ങനെ ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം നിങ്ങൾക്കിത് ആർക്കെങ്കിലും വർക്ക് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം ചിലവരുടെ സ്കിന്നിന് ഇത് ഓക്കെ ആയിരിക്കും, സ്യൂട്ട് ആവുമായിരിക്കും. എൻ്റെ സ്കിന്നിന് ഇത് ഒട്ടും പറ്റില്ല. നല്ല രീതിയിൽ പിമ്പിൾസ് ഒക്കെ വന്നു തുടങ്ങിയായിരുന്നു. തുടങ്ങി നല്ല നല്ല രീതി ഭയങ്കര ഒരു ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് അത്ര രീതി ബാഡ് എക്സ്പീരിയൻസ് ആണ് ഇതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ പിമ്പിൾസിൻ്റെ മാർക്സ് ഒക്കെ മാറാൻ പറ്റിയ pharmacy ക്രീമൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാനത് യൂസ് ചെയ്ത് റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പം ഇതെന്തായാലും ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിലും അല്ലെങ്കിൽ ഈ വീഡിയോസ് ഇത്തരം വീഡിയോസൊക്കെ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുന്ന. ബൈ.